കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന സിനിമാ കോൺക്ലേവിന്റെ സമാപന സമ്മേളനത്തിൽ സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണന്റെ ചില പരാമർശങ്ങൾ ഇപ്പോൾ വലിയ വിവാദമായി ആളിക്കത്തുകയാണ്. സിനിമ നിർമ്മിക്കാൻ സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും സർക്കാർ നൽകുന്ന ഫണ്ടിലായിരുന്നു ഈ വിവാദ പരാമർശം. സർക്കാരിന്റെ ഫണ്ടിൽ സിനിമ നിർമ്മിക്കാൻ ഇറങ്ങുന്നവർക്ക് മൂന്ന് മാസത്തെ ഇൻസെന്റീവ് ട്രെയിനിങ് കൊടുക്കണമെന്നായിരുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ ആവശ്യം. വായെടുത്ത് പറഞ്ഞത് വിവാദമായതോടെ സർക്കാർ പണം മുടക്കുന്ന സിനിമകൾ എടുക്കുന്നവർക്ക് ബജറ്റിങ്ങിലും സിനിമാ നിർമ്മാണ പ്രക്രിയയിലും സാങ്കേതിക വിദ്യകളിലും കൃത്യമായ ഓറിയന്റേഷൻ നൽകണമെന്നാണ് താൻ ഉദ്ദേശിച്ചത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വിശദീകരണം വന്നതുകൊണ്ടൊന്നും തീരുന്നതല്ല അടൂർ കത്തിച്ചുവിട്ട ഈ ഒരു വിഷയം. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ മേഖലയിലേക്ക് എത്തുന്നവരും ഈശ്വര തുല്യനായി കാണുന്ന, ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരു വ്യക്തിയിൽ നിന്നുമാണ് ഇങ്ങനെ ഒരു വാക്ക് ഉണ്ടായിരിക്കുന്നത്. അത് അങ്ങനെ വെറുതെ ക്ഷമിച്ചു കൊടുക്കാനും പറ്റുന്നതല്ല. ദിനുവെയിൽ പോലുള്ള സാമൂഹ്യ പ്രവർത്തകർ എസ് സി എസ് ടി കമ്മീഷനിലും തൃശൂർ പോലീസ് സ്റ്റേഷനിലും ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. സംവിധായകൻ ഡോക്ടർ ബിജു പറഞ്ഞതുപോലെ ഫ്യൂഡൽ ചിന്താശക്തിയുള്ള നിലപാടാണ് അടൂര് നടത്തിയത്. അടൂരിന്റെ ഈ പരാമർശം ഇങ്ങനെ കോളിളക്കം സൃഷ്ടിക്കുന്നതിനിടയിൽ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. നമ്മുടെ ചലച്ചിത്ര മേഖലയിലെ ആദ്യത്തെ നടി എവിടെ എന്ന ചോദ്യം. അതും ഇതുമായിട്ട് എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ അന്ന് നാടുവിട്ടുപോയ റോസിയും ഒരു താഴ്ന്ന ജാതിക്കാരിയായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ ഇതിഹാസമായി മാറേണ്ടിയിരുന്ന ഒരു ചിത്രമായിരുന്നു വിഗതകുമാരൻ. കേരളത്തിലെ സിനിമാ ചരിത്രം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ നിഴലും വെളിച്ചവും ഉപയോഗിച്ച് അനങ്ങുന്ന ചിത്രങ്ങൾ തിരശ്ശീലയിൽ പതിപ്പിച്ച് കണ്ടാസ്വദിക്കുന്ന തോൽപ്പാവക്കൂത്തിനോട് സിനിമയ്ക്കുള്ള സാമ്യം മലയാളികളെ ചലച്ചിത്രങ്ങളോട് കൂടുതൽ അടുപ്പിച്ചു. അങ്ങനെ എത്തിയ മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ ചിത്രമാണ് വിഗതകുമാരൻ. നഷ്ടപ്പെട്ട കുട്ടി എന്നാണ് വിഗതകുമാരൻ എന്നതിന്റെ അർത്ഥം. ജെ സി ഡാനിയൽ സംവിധാനം ചെയ്ത ഈ ചലച്ചിത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഏഴിനാണ് പ്രദർശനത്തിനെത്തിയത്. സംവിധാനത്തോടൊപ്പം കേന്ദ്ര കഥാപാത്രം, നിർമ്മാണം, രചന, ഛായാഗ്രഹണം, ചിത്ര സംയോജനം എന്നിവയെല്ലാം കൈകാര്യം ചെയ്തതും ജെ സി ഡാനിയൽ തന്നെ. സംസ്ഥാനത്തെ ആദ്യ സിനിമാ സ്റ്റുഡിയോ ആയ ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സിനും തിരുവനന്തപുരത്ത് തുടക്കം കുറിച്ച് മലയാള സിനിമയ്ക്ക് നിസ്തുലമായ സംഭാവന നൽകിയ അദ്ദേഹത്തെ മലയാള സിനിമയുടെ പിതാവായി ഇന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. വിഗതകുമാരൻ കേരളത്തിലാണ് ഷൂട്ട് ചെയ്തത്. തനിക്ക് പൈതൃകമായി ലഭിച്ച ഭൂസ്വത്ത് വിറ്റാണ് ഡാനിയൽ ഇതിനുള്ള പണം കണ്ടെത്തിയത്. രക്ഷിതാക്കളെ വേർപിരിഞ്ഞ ഒരു കുട്ടിയുടെ ജീവിതമായിരുന്നു വിഗതകുമാരനിലെ കഥ. ശ്രീലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോകപ്പെട്ട തിരുവനന്തപുരത്തെ ഒരു ധനിക പുത്രന്റെ കഥയാണ് ചിത്രം പറയുന്നത്. കുട്ടിയുടെ പേര് ചന്ദ്രകുമാർ. തട്ടിക്കൊണ്ടുപോകപ്പെട്ട കുട്ടിയെ സിലോണിലെ ഒരു തേയിലത്തോട്ടത്തിൽ പണിയെടുപ്പിക്കുന്നു. കാലം കുറച്ച് പിന്നിട്ടപ്പോൾ യുവത്വത്തിലെത്തിയ നായകനെ തോട്ടമുടമയായ സായിപ്പ് തോട്ടത്തിലെ സൂപ്രണ്ടായി ഉയർത്തുന്നു.
അങ്ങനെയിരിക്കെ ചന്ദ്രകുമാരന്റെ ഒരു ബന്ധുവായ ജയചന്ദ്രൻ സിലോണിലെത്തുകയും യാദൃശികമായി ചന്ദ്രകുമാരനെ കണ്ടുമുട്ടുകയും ചെയ്യുന്നു. രണ്ടുപേരും തിരുവനന്തപുരത്തേക്ക് മടങ്ങുകയും അങ്ങനെ ചന്ദ്രകുമാർ തന്റെ കുടുംബവുമായി പുനഃസമാഗമം സാധ്യമാക്കുകയും ചെയ്യുന്നതാണ് സിനിമയുടെ കഥ. തിരുവനന്തപുരം ക്യാപിറ്റോൾ തിയേറ്ററിലും നാഗർകോവിലിലെ പയനിയർ തിയേറ്ററിലും ആലപ്പുഴ പൂപ്പള്ളി സ്റ്റാർ തിയേറ്ററിലും ഈ ചിത്രം പ്രദർശിപ്പിക്കുകയുണ്ടായി. രാജ്യത്തിന്റെ മറ്റു ഭാഗത്തു നിന്നുള്ള ചിത്രങ്ങൾ അതിനു മുൻപും കേരളത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു എങ്കിലും വിഗതകുമാരന് ഏറെ പഴി കേൾക്കേണ്ടി വന്നു. സമൂഹത്തിലെ യാഥാസ്ഥിതികർക്ക് ഈ ചിത്രത്തെ സ്വീകരിക്കുവാനോ കുറച്ചെങ്കിലും ഉൾക്കൊള്ളുവാനോ കഴിഞ്ഞിരുന്നില്ല. അവർ ചിത്രത്തെ ശക്തമായി എതിർത്തു. ചിത്രത്തിൽ ഒരു സ്ത്രീ തന്നെ സ്ത്രീവേഷം കെട്ടിയതായിരുന്നു പ്രദർശനം തടസ്സപ്പെടുത്തുന്നതിന് കാരണമായത്. ക്ഷേത്രകലകളിലും നാടകങ്ങൾ അടക്കമുള്ള സ്റ്റേജ് കലാപരിപാടികളിലും സ്ത്രീവേഷം പുരുഷന്മാർ കെട്ടുന്ന കാലത്ത് ഒരു സിനിമയിൽ ഒരു സ്ത്രീ അഭിനയിച്ചത് സമൂഹത്തിന് സഹിക്കാനാവുന്നതിനും അപ്പുറമായിരുന്നു. മാത്രമല്ല, സവർണ മേധാവിത്വമുള്ള സമയത്ത് പി കെ റോസി എന്ന അവർണ സ്ത്രീ നായികാവേഷം കൈകാര്യം ചെയ്തുവെന്നതും അക്കാലത്ത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ പ്രതിഷേധവും കടുത്ത മാനസിക പീഡനവും കാരണം റോസി നാടുവിടുകയാണുണ്ടായത്. വിഗതകുമാരൻ പ്രദർശിപ്പിച്ചപ്പോൾ ക്യാപിറ്റോൾ തിയേറ്ററിന്റെ വെള്ളിത്തിരയിലേക്ക് കല്ലേറുണ്ടായി. തിരശീല വലിച്ചു കീറി. തിരുവനന്തപുരത്ത് ഒറ്റ പ്രദർശനത്തിൽ അവസാനിപ്പിച്ച വിഗതകുമാരൻ പിന്നീട് ആലപ്പുഴയിൽ ഒരാഴ്ചയോളം പ്രദർശിപ്പിച്ചു എങ്കിലും ചിത്രം സാമ്പത്തികമായി നഷ്ടത്തിൽ കലാശിച്ചു. സ്റ്റുഡിയോ അടച്ചുപൂട്ടി സിനിമാ സ്വപ്നം അവസാനിപ്പിക്കുക മാത്രമേ ഡാനിയലിന്റെ മുന്നിൽ വഴിയുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എപ്പോഴോ അതിന്റെ കോപ്പി കത്തിപ്പോയതായും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇന്ന് വിഗതകുമാരന്റെ ഒരു പതിപ്പ് പോലും നമുക്ക് കിട്ടാനുമില്ല. സിനിമാ നിർമ്മാണം പഠിച്ചു വന്ന കേരളത്തിൽ ആദ്യമായി ഒരു ഫിലിം സ്റ്റുഡിയോ സ്ഥാപിച്ച് മലയാളത്തിൽ ആദ്യമായൊരു സിനിമ നിർമ്മിച്ച ജെ സി ഡാനിയൽ എന്നതിനേക്കാൾ സിനിമ പിടിച്ച് കുടുംബത്തെ ഒന്നാകെ സാമ്പത്തിക നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിച്ച ആൾ എന്ന നിലയിലായിരുന്നു ബന്ധുമിത്രാദികളും പരിചയക്കാരുമൊക്കെ കെ സി ഡാനിയലിനെ കണ്ടിരുന്നത്. ചേലക്കാട് കൃഷ്ണൻ എന്ന മാധ്യമ പ്രവർത്തകനിലൂടെ ജെ സി ഡാനിയൽ തിരിച്ചറിയപ്പെടുകയും മലയാളം അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്തതോടെയാണ് ഈ കാഴ്ചപ്പാട് മാറിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ കമൽ സംവിധാനം ചെയ്ത സെല്ലുലോയിഡ് എന്ന സിനിമയുടെ ഇതിവൃത്തം മലയാളത്തിലെ ആദ്യ ചലച്ചിത്രമായ വിഗതകുമാരന്റെ ചരിത്രമാണ്. ഈ ഒരു ഓർമ്മപ്പെടുത്തൽ ഇവിടെ വേണ്ടി വന്നത് അടൂരിന്റെ ഈ ഒരു പരാമർശം വന്നതോടെയാണ്. അന്ന് ഒരു താഴ്ന്ന കുലത്തിൽപ്പെട്ട സ്ത്രീ ആയതുകൊണ്ട് അവൾക്ക് വിളക്ക് കൊളുത്താനോ മേൽമുണ്ട് ധരിക്കാനോ സിനിമയിൽ പോലും ഒരു ഉന്നത കുലജാതിക്കാരിയായി പ്രത്യക്ഷപ്പെടാനോ സാധിക്കാതിരുന്ന ആ ഒരു കാലഘട്ടത്തെയാണ് അടൂർ ഗോപാലകൃഷ്ണൻ ഇപ്പോഴും പിന്തുണയ്ക്കുന്നത്. ഈ കാലഘട്ടത്തിലും സ്വാഗതം ചെയ്യുന്നത് അത് തന്നെ. അന്ന് റോസിക്കുണ്ടായ അനുഭവം ഇന്ന് നമ്മുടെ മലയാള സിനിമയിലെ ഒരു നടിക്കെങ്കിലും ഉണ്ടായാൽ എന്താകും അവസ്ഥ?
അന്ന് റോസി എന്ന ആ പെൺകുട്ടി അവസാനം അവളുടെ പേര് പോലും ഉപേക്ഷിച്ച് ഈ നാട് തന്നെ വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. അന്നത്തെ ആ അടഞ്ഞ ചിന്താഗതി തന്നെയാണ് നല്ലത് എന്നാണോ അടൂര് പറയുന്നത്? എങ്കിൽ നിങ്ങളെ തിരുത്താൻ കഴിയില്ല, ഉറപ്പിച്ചു തന്നെ പറയാം. സിനിമ ഒരു പ്രതിബിംബം മാത്രമല്ല, അത് ഒരുപാട് പ്രഭാവവും ചെലുത്തുന്നുണ്ട്. സിനിമകൾ സമൂഹത്തെ പ്രതികരിക്കാൻ പഠിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ സമത്വം ഉൾപ്പെടുന്ന പ്രമേയങ്ങൾ, സമവായ അവകാശങ്ങൾ നടപ്പാക്കുന്ന നിർമ്മാണം എന്നിവ വളരെ പ്രധാനമാണ്. പക്ഷെ പലപ്പോഴും ജാതി, വർഗം, ലിംഗം തുടങ്ങിയ ഘടകങ്ങൾ ഈ വ്യവസ്ഥയെ നിരീക്ഷിക്കപ്പെടാതെ തന്നെ നിയന്ത്രിക്കുന്ന അവസ്ഥയാണ്. മുഖ്യധാരാ സിനിമകളിൽ പ്രത്യേകിച്ചും നായകനായോ സംവിധായകനായോ ശക്തമായ സാന്നിധ്യം നടത്തുന്നത് മേൽജാതിക്കാരാണ് എന്നത് പല സർവേകളും തെളിയിച്ചിട്ടുണ്ട്. പലരും ഒളിഞ്ഞ ജാതിയധിഷ്ഠിത അതിരുകളിലൂടെ സോഫ്റ്റ് എക്സിക്യൂഷൻ നേരിടുന്നു. പ്രധാന വേഷം കിട്ടാതിരിക്കുക, പോസ്റ്ററിൽ നിന്നും ഒഴിവാക്കൽ, ആരാധനയിൽ ഒറ്റപ്പെടൽ തുടങ്ങിയവയും ഇതിലുണ്ടാകാറുണ്ട്. ചലച്ചിത്ര മേഖലയിലെ ഈ വർഗവർണ്ണ വിവേചനത്തിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. പേരറിയരം പെരുമാൾ, കരിനീരിന്റെ പുസ്തകം, ജയ് ഭീം എന്നിവ പോലെ ചില സിനിമകൾ ജാതിയുക്തമായ ചോദ്യങ്ങൾ ഉയർത്തി മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും സംവിധായകരായ മാരിൻ സെൽവരാജ്, പ രഞ്ജിത്ത്, ലിജോ ജോസ് പെല്ലിശ്ശേരി തുടങ്ങിയവർ ജാതിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നുണ്ടെങ്കിലും ഓരോ പൊതുസമൂഹവും ഇതിനെതിരെ ശബ്ദമുയർത്തണം. നമ്മൾ പറയേണ്ടതും ചെയ്യേണ്ടതും ഇതൊക്കെയാണ്. ചലച്ചിത്ര മേഖലയിലെ ജാതിയധിഷ്ഠിത വിന്യാസങ്ങളെ തുറന്നു തന്നെ വിമർശിക്കുക, ഒരു മടിയും അതിനു വേണ്ട. സമത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള റോളുകൾക്കും ടീമിനും അവസരം കൂടുതൽ നൽകുക. കലയുടെ പരിധിയിൽ നിന്ന് സാമൂഹ്യനീതി സമർപ്പിക്കുക. അതെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ മേഖലയിലെങ്കിലും ഈ ജാതി വ്യവസ്ഥയും ഈ വർണ്ണ വ്യവസ്ഥയും ഇല്ലാതാകും.